അത് വേറെ വിഷയം ഞാൻ പറഞ്ഞു റാലി റാലി സംയുക്തമായി തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം റാലി സംയുക്തമായി നടത്താൻ വേണ്ടി അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നു അന്തിമ അല്ല അങ്ങനെയല്ലല്ലോ അതിൽ ഉണ്ടായത് ഇത് നാല് സുന്നി സംഘടനകൾ റാലി നടത്തുന്നു മെയ് മൂന്നിന് അങ്ങനെയാണുണ്ടായത് അതില് എങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ടായില്ല അതിലുണ്ടായതാണ് നാല് സുന്നി പിന്നെ നേതൃത്വങ്ങൾ ഒന്നിച്ച് വക്ഫ് റാലി നടത്തുന്നു മെയ് മെയ് മൂന്നിന് അപ്പൊ അങ്ങനെ അത് സുപ്രഭാതത്തിൽ ഞാൻ ഇന്ന് കൊയ്യൂർ സാദിനെ രാവിലെ വിളിച്ചു അങ്ങനൊരു തീരുമാനം ഇല്ല അങ്ങനൊരു മുഷാവർ ആലോചിച്ചിട്ട് പോലും ഇല്ല ഞാൻ പറഞ്ഞ സുപ്രഭാതത്തിന്റെ ഓൺലൈനിൽ ഞാൻ കണ്ടു ഞാൻ ഓൺലൈനിൽ കണ്ടു അതുകൊണ്ടാണ് ഉസാദി പറയുന്നത് അതില്ല അത് ആരോ കൊടുത്ത് അത് അതിനറിയണല്ലോ ഞാൻ ഇക്കബാലിന് വിളിച്ചു ഇക്ബാലി ആയിട്ട് അതിലേക്ക് ബന്ധമുണ്ട് കാരണം ഇക്കബാലിന് ഞാൻ ഉപ്പാലും കൂട്ടി മീറ്റിങ്ങിന് വരുമ്പോ അവിടെ ഏറ്റവും സീനിയർ ഇപ്പൊ ഇക്ബാലാണ് മുമ്പ് ചായ കൊടുത്ത ആളാണെങ്കി ഇപ്പൊ സീനിയർ അറിയോ ഇക്ബാലിന് അറിയാലോ കഥയെല്ലാം ഞാൻ ഇക്ബാലിന് ഇടയ്ക്കിടക്ക് ഞാൻ പറയലുണ്ട് ഇന്ന് എന്റെ ഉപ്പ കേസ് നടത്തിയ ആളാണ് വിദ്യാഭ്യാസ ബോർഡിന് വിദ്യാഭ്യാസ ആക്സിഡന്റ് ആയിട്ട് രണ്ടു മാസം ഹോസ്പിറ്റലിൽ ഉണ്ടായതും ഇതെല്ലാം എ പി പറ്റിക്കുമ്പോ ഉപ്പാക്ക് അംബാസിഡർ കാറും പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും അന്ന് കൊടുത്തിന് എമ്മക്ക് കൊടുത്തോലും വാഗ്ദാനം ചെയ്യുന്നു പോട്ടിക്കേതിന് സംശയമില്ല വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിക്കൂലന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഈ തരിയുടെ പരിപാടിക്ക് ഞാൻ ഞാനിപ്പോ എസ് എം എഫിന്റെ ഉത്തരവാട്ട ആളാണ് ഈ അഡ്ജസ്റ്റ് ലയിക്കുക എന്നുള്ളത് ഇല്ലാതെ ഒരു പരിപാടിക്ക് നിൽക്കരുത് ലയിക്കണം അത് ഞമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യും അല്ലാണ്ട് എ പിന്നെ പിടിച്ചിട്ട് നിങ്ങൾ കൊണ്ടുവന്ന സ്റ്റേജിൽ ഇരുത്തിയാൽ നൂറ് മഹലകളുണ്ടാക്കും അയാൾ കച്ചവടക്കാരനാ നിങ്ങൾ എന്താ വിചാരിച്ചത് നിങ്ങൾക്ക് അസീസ് മാഷെ അറിയോ വിദ്യാഭ്യാസം അറിയോ നിങ്ങൾക്ക് നിങ്ങൾ ഇതിനെ മുമ്പത്തെ പാരമ്പര്യം ഞങ്ങൾക്ക് അറിയോ എന്തെങ്കിലും നിങ്ങൾക്കിന്റെ പാരമ്പര്യം എന്തെങ്കിലും അറിയോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലേ ഞങ്ങൾ മൂന്നാം തീയതി റാലി നടത്താൻ ഒന്നിച്ച ആരും റാലി നടത്താൻ നിൽക്കുന്ന ആരെയ്പ്പി ഉസ്മാൻ സാഹിബിനെ അറിയോ ഓരോ പണ്ഡിതന്മാരെ മനസ്സിലായി ത്യാഗം അഹിച്ച നിങ്ങൾ ആരാ സുപ്രഭത്തിന്റെ നിങ്ങളെ നമ്പറാണ് ഇപ്പാല് തന്നത് നിങ്ങളോട് ചോദിക്കാനാ പറഞ്ഞു ലത്തീഫ് മൊയ്ലബിയാണ് ഇന്റെ ആള് അയാൾക്കതിന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു ആ ആ അല്ല അത് നിങ്ങളോട് ചോ നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു ഈ ഓൺലൈൻ സുപ്രഭാതത്തിൽ വരാനുള്ള കാരണം ഞങ്ങൾക്ക് നിങ്ങൾ അറിയുന്നില്ല യു കെ ആ പിന്നെ ആരാ കൊടുത്തു സേ ഇപ്പൊ ഇപ്പൊ ഇങ്ങള് നടത്തും പറഞ്ഞല്ലോ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞല്ലോ ഞങ്ങൾ നടത്തും അതിൽ നടത്താൻ പോവെന്ന് പറഞ്ഞല്ലോ ഇപ്പൊ ഇപ്പൊ സാ പറഞ്ഞതല്ലേ എന്നോട് നടത്തും നടത്താൻ പോവാണ് അപ്പൊ ഇത് ഓൺലൈനിൽ അറിയില്ല ഓൺലൈനിൽ ആരാണ് സുപ്രഭാതത്തിൽ ഇതുവരെ അവര് സുന്നിയല്ല എ പി ഇപ്പൊ ഞങ്ങക്ക് സുന്നി അയില്ല സുന്നിയാണെങ്കിൽ ലയിക്കണം എല്ലാ എല്ലാ സ്വത്തും മുതലെല്ലാം സമസ്ലെത്തണം ആ ഇത് ആരാ പിന്നെ ഇപ്പൊ പറഞ്ഞത് ഞങ്ങൾ ഇപ്പൊ നടത്താൻ തീരുമാനിച്ചു പറഞ്ഞു ഇപ്പൊ പറയുന്നത് ഞാൻ ഞാൻ അറിയില്ല സുപ്രഭാതത്തിൽ കൊടുത്തത് അന്താ വിരോധാഭാസം ഈ നാല് അത് ആര് തീരുമാനിച്ചു തീരുമാനിക്കുമ്പോ മുഷാവറിന് ഇത് പറഞ്ഞ ആരോ തീരുമാനിച്ചത് ആരോ തീരുമാനിച്ചത് നാല് കൂട്ടർ ആരായിരുന്നു മധ്യസം വഹിച്ചത് ഈ നാല് കൂട്ടര് വിളിച്ചാൾ ആരാണ് കൊയ്യൂർസാദ് അറിയില്ല കൊയ്യൂർസാദ് മുഷാഫറിന്റെ മൂന്നാമത്തെ ആളാണ് കൊയ്യൂർസാദ് അറിയില്ല അങ്ങനത്തെ ഒരു തീരുമാനം എന്റെ അല്ലെ കഴിഞ്ഞ കൊയ്യൂർസാദ് അഭേദ്യ ബന്ധമുള്ള കുടുംബമാണ് ഞാൻ അതുകൊണ്ട് ആദ്യ കാര്യമായിട്ട് വിളിച്ചു ഞാൻ നാട്ടിലില്ല ഞാൻ നാട്ടിലില്ല സ്ഥലത്തില്ല ആ അപ്പൊ അപ്പൊ എങ്ങനെയാണ് ഇത് ആരാ പിന്നെ തീരുമാനം എടുക്കാൻ അല്ല അതെല്ലാം ഓക്കെ നല്ലതന്നെ ഞാൻ ചോദിക്കും ഇത് ആരാ ബാക്കി രണ്ടും പിടിയും ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ല എ പി വിഭാഗത്തെ വിളിക്കാനുള്ള തീരുമാനം എടുത്ത എടുത്താരത് പറഞ്ഞത് ഉഷാവർ എടുത്തിട്ടില്ല പിന്നെ ആരാന്ന് പറഞ്ഞാരാണ് എ പി വിഭാഗത്തെ വിളിക്കാൻ ആ പിന്നാര് ഏഹ് അല്ല നമ്മളിൽ ആരാണ് നേതൃത്വം കൊടുത്തത് നമ്മളിൽ ആരാണ് ഈ നാല് വിഭാഗം കൂടി കോഴിക്കോട്ട് പല പരിപാടി അല്ല ഏടെ എന്താ ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞ ഒരു പരിപാടി പറഞ്ഞേ കോഴിക്കോട് നടത്തിയ നാല് വിഭാഗം കൂട്ടിട്ടു അല്ല ഒരു അല്ല ഒരു പരിപാടി ഉസ്തകം പറയും കേൾക്കാനാണ് നമുക്ക് താല്പര്യമുണ്ട് ഏതാ ഒരു പരിപാടി പറഞ്ഞത് ഏതൊന്ന് ഒരു പരിപാടി ഉസ്തം പറയും വിവാഹം ഒന്നിച്ച് നടത്തിയൊരു പരിപാടി ആണ് സുനിന്ന് നടത്തിയത് സമസ്തീന്ന് ഒരു ഗ്രാൻഡ് പരിപാടി നടത്തിയ എസ് എം എഫ് ആണ് ഏഹ് എവിടെ വെച്ച് നടത്തി എവിടെ നടത്തിയത് ഞങ്ങള് പറയുന്നു അത് ആരാ നടത്തി ആരും നമ്മൾ പോയത് അല്ല നമ്മൾ നമ്മൾ നാരാ പോയത് അതില് ഏപി മർക്കസില് സമസ്തയിൽ നാരാ പോയത് ആരാ പോയത് സമസ്ത ില്ക്കാത്ത് സെമിനാറിന് സമസ്തയിൽ നിന്ന് പോയ റുസാന്റെ പേര് അറിയാനാണ് ഞാൻ അറിയില്ല ഞാനും ഉത്തരപെട്ട ആളാണ് ഞാൻ ഇപ്പൊ നാട്ടിലില്ലാന്നില്ല ഞാന് ഉപ്പാരുടെ കൂടെ ആര് ആശ്രമം പോയൊരു കക്കുംപൊടി ആ ഊപ്പർ പോയിരുന്നു സെമിനാറ്ക്കാത്തിന്റെ സെമിനാറിന് അത് ഇത് ആരാ മൂപ്പർ പോകാൻ തീരുമാനിച്ചത് അറിയാനാണ് അറിയല്ലോ മെയിൻ പോസ്റ്റിൽ ഇരിക്കുന്ന ആളല്ലോ സാർ ആരാ കക്കുംപടി പോകാനാരാ പറഞ്ഞത് മർക്കസിൽ ഞാൻ അറിയില്ല അതെ ഇത് അത് ജിഫ്രി തങ്ങളാണ് പോവാൻ പറഞ്ഞത് പ്രസിഡന്റ് അതറിയില്ല ആരാ പറഞ്ഞത് അറിയില്ല കക്കുംപടി ആ കക്കും പടി അതെ അതെ കക്കും പടി മർക്കസിൽ പരിപാടിക്ക് പോയിട്ടുണ്ട് ഓക്കെ അതെ ആ ആ അത് മർക്കസിന്റെ തന്നെ അവരുടെ ആണ് അവരുടെ ആണ് ആ ഇന്ന് നടത്തിയിട്ടുണ്ട് അത് കക്കും പുള്ളീനെ അയച്ചത് അറിയില്ല കക്കുമുടി ഞങ്ങൾ ആരും അറിയില്ല ഞങ്ങളൊന്നും മീഡിയയിൽ കണ്ടിട്ടില്ല അത് ഇങ്ങനെ ഞാൻ ഞാൻ ഇതുവരെ വാട്സാപ്പിലൊന്നും കണ്ടിട്ടില്ല അങ്ങനെ സംഭവം ഞാൻ കണ്ടത് എസ് എം എഫ് നടത്തിയത് കോഴിക്കോട് ടൗണിൽ നടത്തിയത് ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട് എല്ലാവരും പോയിട്ടുണ്ട് സമസ്ത നേതാക്കളും പങ്കെടുത്തിട്ടുണ്ടായി മുച്ചാവറിയും പങ്കെടുത്തിട്ടുണ്ട് ഏ അത് നടക്കട്ടെ അത് നടക്കട്ടെ അതല്ല പറയുന്നത് ഇനി ഞങ്ങൾക്ക് തിരിച്ചു വരാം ഇതിലേക്ക് ഈ കൊച്ചിയിലെ പരിപാടി നിങ്ങൾ സുപ്രഭാതത്തിൽ നിങ്ങൾ നിങ്ങൾ ഇക്ബാല എന്തിനാ നിങ്ങൾ ഈ ഞാൻ സുപ്രഭാത ഞാൻ പറഞ്ഞത് ഓൺലൈനിൽ ആരാ കൊടുത്തിട്ട് ഇക്ബാലിനോട് ചോദിച്ചു അപ്പൊ വന്ന് നിങ്ങളെ നമ്പർ വന്നിട്ട് മൂപ്പരോട് ചോദിച്ചാൽ അതിന്റെ സത്യാവസ്ഥ അറിയുന്നുണ്ട് അപ്പൊ ആരാ പിന്നെ അല്ല പിന്നെ ആരാണ് സുപ്രഭാതത്തിൽ ആരാ കൊടുത്തത് അത് ആ അല്ല ഇങ്ങ അല്ല ഉസ്താദെന്നെ പറഞ്ഞുണ്ടെന്നും പറഞ്ഞു ഉസ്താദെന്നെ പറയുന്ന അറിയില്ലെന്നും പറയുന്നു ഉണ്ടെന്ന് പറയുന്നു ഈ ഈ മൂന്നാം മൂന്നാന്തരം പരി പരി ഇല്ലാന്ന് കൊയ്യോട് ഉസ്താദ് പറയാണ്